ഇന്ന് നമുക്ക് നല്ല അടിപൊളി chicken achaar തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലില്ലാത്ത ചിക്കൻ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. നല്ല ചെറുതായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. സമയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും മിനിമം മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരും. അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് ഇതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ലെണ്ണയാണ് എടുക്കുന്നത്. ഒരു പാനിലേക്ക് അരക്കപ്പ് അളവിൽ നല്ലെണ്ണ അല്ലെങ്കിൽ സെസമി ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതായിരിക്കും ടേസ്റ്റ് വൈസ് നന്നായിട്ട് വരിക. achaar ഒരുപാട് നാൾ നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ചു വയ്ക്കാനും പറ്റും. നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ട് നമുക്ക് തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു ചിക്കൻ കഷ്ണങ്ങൾ ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ achaar അധിക ദിവസം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ട് വരണ ആ ഒരു സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് രണ്ട് വലിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു രണ്ടുണ്ട വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ അച്ചാറിന് നല്ല ടേസ്റ്റ് തന്നെ കൊടുക്കും. ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ കണ്ടോ, ചിക്കനൊന്ന് ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പക്ഷെ ഓവറായിട്ട് ക്രിസ്പി ആയിട്ട് വരരുത് കേട്ടോ. അപ്പോഴും achaar കഴിക്കുമ്പോൾ അത്ര tasty ആയിട്ട് വരില്ല. പക്ഷെ ആവശ്യത്തിന് ഫ്രൈ ആയിട്ടില്ലെങ്കിൽ achaar പെട്ടെന്ന് കേടായി പോകാനും സാധ്യത കൂടുതലാണ് നോൺ വെജ് പിക്കിൾസൊക്കെ തയ്യാറാക്കുമ്പോൾ. കണ്ടോ, ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി, നമുക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ചിക്കനും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് അച്ചാറുകളുടെ റെസിപ്പീസ് നോൺ വെജും വെജും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചെമ്മീൻ achaar, മീനച്ചാറ്, പല വെറൈറ്റി achaar, വെളുത്തുള്ളി achaar, അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. കാണുന്നുള്ളവർ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ പീസസൊക്കെ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ആ സെയിം എണ്ണയിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉണക്കമുളക് ഒരു മൂന്ന് ഉണക്കമുളക് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നോട്ടെ കേട്ടോ. ഇത് മതി. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് മുറിച്ചത് ചേർക്കാം. പച്ചമുളക് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. പിന്നെ കറിവേപ്പിലയാണ് ചേർക്കുന്നത്. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങൾക്ക് നല്ല spicy ആയിട്ടുള്ള അച്ചാറാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവൊക്കെ കൂടുതൽ ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ആവശ്യത്തിനുള്ളൊരു എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പോളം അളവിൽ വെളുത്തുള്ളി, അതായത് കട്ട് ചെയ്തെടുക്കാത്ത വെളുത്തുള്ളി മുഴുവനോട് കൂടിയാണ് ഞാൻ ചേർക്കുന്നത്. അച്ചാറിലിത് ഒരു നല്ലൊരു ടേസ്റ്റ് തന്നെ കൊടുക്കും ഈ ഒരു വെളുത്തുള്ളിയുടെ ഒരു ബൈറ്റ് എന്ന് പറയുന്നത്. ഇനി ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വഴന്ന് വരണ സമയത്താണ് ഞാനിതിലേക്ക് ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരണം കേട്ടോ. അന്ന് ഓവറായിട്ട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, ഇത് മതി. ആവശ്യത്തിന് തന്നെ ഒന്ന് നന്നായിട്ട് മൂത്ത് അതിൻ്റെ ആ ഒരു പച്ചമണം കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ നാൾ സൂക്ഷിക്കാനാണ് നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ചേർക്കുമ്പോൾ കൂടുതൽ അളവിൽ ചേർക്കുക. അതുപോലെ വെളിച്ചെണ്ണയൊന്നും ഈ ഒരു achaar കൂടുതൽ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ലേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ. ഇതൊന്ന് മൂത്ത് വരണ സമയത്ത് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അത് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതൊരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ ചേർക്കാവുന്നതുള്ളൂ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ആ ഒരു പച്ചമണം കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത് മതി. പിന്നെ അച്ചാറുകളൊക്കെ കൂടുതൽ കാലം സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് വെള്ളം ചേർക്കാതിരിക്കുന്നതായിരിക്കും കേട്ടോ എപ്പോഴും നല്ലത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഉലുവ വറുത്ത് പൊടിച്ചതും അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇതുപോലുള്ള നോൺ വെജ് പിക്കിൾസിലൊന്നും ഒരുപാട് ഉലുവയുടെയും കായത്തിൻ്റെയും പൊടിയുടെയും ഒന്നും ആവശ്യമില്ല. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ വറുത്ത് വെച്ച ആ ഒരു ചിക്കൻ പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ആ ഒരു മസാലയൊക്കെ ആയിട്ടൊന്ന് കോട്ടായിട്ട് തന്നെ വന്നോട്ടെ. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. ഇതിപ്പോൾ കോക്കനട്ട് വിനിഗറാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് വിനിഗറാണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ചിക്കൻ പിക്കിൾ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാക്കിയൊരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്കാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റിലേക്ക് വരിക. ആ ഒരു വിനാഗിരി എല്ലാ കാര്യങ്ങളും ഒന്ന് അബ്സോർബായിട്ട് റെഡി ആയിട്ട് തന്നെ വരിക കേട്ടോ. ഇത് കണ്ടോ, എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ആ വിനാഗിരിയൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഇപ്പോൾ നോൺ വെജ് പിക്കിളല്ലേ, അതുകൊണ്ട് തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ achaar വേറൊരു ലെവലിലേക്ക് തന്നെ വരുന്നുണ്ട്. ഗരം മസാല ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ളതാണെങ്കിൽ വളരെ കുറച്ച് അളവിൽ തന്നെ ചേർത്താൽ മതി. ഇതിപ്പോൾ homemade ഗരം മസാലയാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇനി ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർക്കുകയാണ് ചെയ്യണത്.
പഞ്ചസാര ചേർക്കണ സമയത്ത് മധുരരസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ആ ഒരു മസാലയും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആയിട്ട് നല്ലൊരു ടേസ്റ്റിലേക്ക് തന്നെ വരും കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ നല്ല അടിപൊളി tasty ആയിട്ടുള്ള ചിക്കൻ പിക്കിൾ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ പിക്കിൾ ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. ഇപ്പോൾ നോൺ വെജ് ലവേഴ്സിനും അതുപോലെ നോൺ വെജ് പിക്കിൾ ലവേഴ്സിനൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്നുണ്ടാവും. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു സ്റ്റെറിലൈസ് ചെയ്ത ഗ്ലാസ് ജാറിൽ സൂക്ഷിക്കുക. ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് കാരണം അങ്ങനെ ഒരുപാട് നാളൊന്നും ഇരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഓരോരുത്തർ ഉപയോഗിക്കുന്നത് പോലെ ഇരിക്കണ്ട. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.